എന്തിനാണ്? എന്താ സംഭവം എന്നറിയില്ല.
ടിക്ടോകിൽ ഗൾഫിലുള്ള അളിയൻ ചീത്ത പറഞ്ഞതിനെ തുടർന്ന് യുവാവിനെ ബാർബർ ഷോപ്പിൽ കയറി കുത്തിവീഴ്ത്തി നാൽവർ സംഘം. നിറമരുതൂർ പത്തമ്പാട്ട് ആലിൻചുവടിലാണ് സംഭവം നടന്നത്. കാറിലെത്തിയ സംഘത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കടപൂട്ടിപ്പോയ ആലിൻചുവട് സ്വദേശി പിലാത്തോട്ടത്തിൽ മുഹമ്മദിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തന്നെ അക്രമി സംഘം ഫോൺ ചെയ്ത് കടയിലേക്ക് വിളിച്ചു വരുത്തി ആക്രമിക്കുകയായിരുന്നുവെന്ന് മുഹമ്മദ് പറഞ്ഞു.
ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോയി ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഊണ് കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എൻ്റെ ഫോണിലേക്കൊരു കോള് വരുന്നത്, നജീബിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി പെട്ടെന്ന് ഷോപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, ഞാൻ ഷോപ്പിലേക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിലേക്ക് വന്ന് ഞാൻ കടയിൽ കയറുമ്പോൾ അവർ ഈ കടയിൽ കയറിക്കാണ്ട് ഈ ഡോർ അടച്ച് കണ്ട് എന്നെ അകത്തേക്ക് ഇട്ട് കണ്ട് ഒരു ഭീഷണി, ഒരു ഉപദ്രവിക്കാൻ വരുന്ന രൂപത്തിൽ തന്നെയാണ് അവർ കയറി കടയിൽ കയറി വന്നത്. കയറി വന്ന് കണ്ട് അവർ പിന്നെ എന്നെ എന്നോട് കുറേ ശകാരിക്കുകയും പിന്നെ കച്ചറുണ്ടാക്കുകയും ചെയ്തു, അടി അടിക്കാൻ നോക്കുകയൊക്കെ ചെയ്തു. ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ കടയാണ്, നിങ്ങൾ പിന്നെ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്ത് പിന്നെ അതൊന്നും കൂട്ടാക്കാതെ തന്നെ പുറത്തേക്ക് അവിടുന്ന് ഇവരെ അവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി വിടുകയായിരുന്നു. അതിലായിട്ട് കൂടുതലുണ്ടെന്നവർ തന്നെ മുഖത്തേക്ക് കുത്തുകയും പിന്നെ കുറേ ചീത്ത വിളിക്കുകയും ചെയ്തു. അതിൽ ഞാൻ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അവർ എല്ലാവരും കൂടി തടഞ്ഞു വെച്ച് പിടിച്ച് വെച്ച് കണ്ട് ബാക്കിൽ നിന്ന് എന്നെ എന്തോ ആയുധേറ്റ് കുത്തി മുറിവേൽപ്പിക്കാനുണ്ടായത്.
എവിടെയൊക്കെയാണ് പരിക്കുകൾ?
പരിക്കുകളെൻ്റെ തലക്ക് ചവിട്ടിയിരുന്ന്, പിന്നെ അതേപോലെ തന്നെ എൻ്റെ കാലിൻ്റെ ഈ ബട്ടക്സിൽ എന്താ പറയുക മൂന്ന് കുത്തുണ്ട്. പിന്നെ എൻ്റെ തലക്ക് ചവിട്ടിയിട്ട് തല ഭയങ്കര ഇതാണ്. അതേപോലെ കടയിൽ നിന്ന് എന്നെ പുറത്ത് പുറത്തേക്ക് ഇട്ട് പിന്നെ എന്നെ വീണ്ടും അറ്റാക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ഈ കുട്ടികളെ മുടി വെട്ടാൻ വേണ്ടി ഇരുത്തുന്ന ഒരു പലക ഉണ്ടായിരുന്നു. ആ പലക എടുത്ത് കണ്ട് അവരെ തിരിച്ച് എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ അതേറ്റ് അതേറ്റ് വീശുകയാണ് ചെയ്തത്. ഞാൻ അതിനെ അവരെ പോത്തിന് പിന്നെ വണ്ടി എടുത്ത് കണ്ട് അവരെന്ത് ചെയ്ത് പിന്നെ ആൾക്കാർ കൂടിയപ്പോൾ ഇവിടുന്ന് ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് ഇവിടുന്ന് കുട്ടികളൊക്കെ വാതിൽ മുട്ടി വിളിച്ചൊക്കെ ചെയ്ത്. അങ്ങനെ അങ്ങനെ അവർ തുറന്ന് അങ്ങനെയാണ് അവർ തുറക്കണത്. തുറന്നപ്പോഴും ഞാൻ എനിക്ക് പിന്നെ വീണ്ടും ഇനി ഇനി ഉപദ്രവിക്കുന്നുള്ള ലെവലിൽ അവരെന്നെ പിടിച്ച് പുറത്തേക്ക് ഇട്ട് റോട്ടുമിട്ട് അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി, ഈ ഇൻ്റർലോക്ക് ഇട്ട ഭാഗത്ത് ഇട്ട് കണ്ട് ചവിട്ടി കൂട്ടി. അങ്ങനെ ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കണ്ട് ഈ പലക എടുത്ത് കണ്ട് കുട്ടികളെടുക്കുന്ന പലക ഉണ്ടായിരുന്നു, അതെടുത്ത് കണ്ട് ഞാൻ എന്ത് ചെയ്ത് പിന്നെ അവരെ നേരക്ക് വീശി. അപ്പോൾ ഇതിന് പിന്നെ ആൾക്കാർ കൂടുന്ന കണ്ടപ്പോൾ അവർ കാർ എടുത്ത് കണ്ട് പോവുകയും ചെയ്തു.
പതിനഞ്ച് വർഷമായി പത്തമ്പാട്ട് ബാർബർ ഷോപ്പ് നടത്തുന്ന barbers association Tirur taluk committee vice president കൂടിയായ മുഹമ്മദിനെയാണ് ആക്രമിച്ചത്. സംഘം കട അകത്തുനിന്ന് പൂട്ടിയായിരുന്നു മുഹമ്മദിനെ ആക്രമിച്ചത്. കുതറിമാറി കുട്ടികളുടെ മുടിവെട്ടാൻ ഉപയോഗിക്കുന്ന പലകയെടുത്ത് വീശിയതോടെയാണ് സംഘം ചിതറിമാറിയത്.
ഈ പ്രശ്നത്തിന് ഇടയാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരിൻ്റെ അളിയനും ഈ നജീബ് എന്ന് പറഞ്ഞ ആളും തമ്മിലുള്ള വിഷയമാണ്.
ഇതിനിടയിൽ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങിയ മുഹമ്മദ് നാട്ടുകാരെ വിവരമറിയിച്ചു. ഇത് കണ്ട നാൽവർ സംഘം കാറുമായി രക്ഷപ്പെടുകയായിരുന്നു. മുഹമ്മദിനെ ആക്രമിക്കാൻ പദ്ധതി തയ്യാറാക്കിയായിരുന്നു സംഘം എത്തിയത്. tirur ബി പി അങ്ങാടി സ്വദേശി നജീബിന്റെ നേതൃത്വത്തിൽ പറവണ്ണ പുത്തങ്ങാടി സ്വദേശികളായ സുൽത്താൻ, ജംഷീർ എന്നിവരും കണ്ടാലറിയുന്ന മറ്റൊരാളുമാണ് ആക്രമിച്ചത്. ഗൾഫിലുള്ള മുഹമ്മദിന്റെ അളിയനും നജീബും തമ്മിൽ ടിക്ടോക്കിലൂടെ ഉണ്ടായ ചീത്തവിളിയെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് മുഹമ്മദിന്റെ സഹോദരൻ യാക്കൂബ് പറഞ്ഞു.
എൻ്റെ അളിയനും പിന്നെ ഈ പുതിയങ്ങാടിയിൽ പുതിയങ്ങാടിയിലുള്ള നജീബും പാടെ ടിക്ടോക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നം എൻ്റെ അനിയനാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ എൻ്റെ അനിയൻ സംസാരിച്ചതിന് ശേഷം പിന്നെ ഇവൻ പറഞ്ഞത് കേൾക്കാതായപ്പോഴാണ് ഞാൻ കയറി സംസാരിക്കുന്നത്. ഈ നജീബിൻ്റെ ഫോട്ടോ എൻ്റെ ഫോണിലേക്ക് വിട്ടിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് ഞാൻ നജീബിനെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, നജീബ് ഇത് എൻ്റെ ഫാമിലിപ്പെട്ട ഒരാളാണ്, അപ്പോൾ അത് അവൻ്റെ ഭാഗത്തു നിന്ന് ഇനി എൻ്റെ അളിയൻ്റെ ഭാഗത്തു നിന്ന് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൈ തന്നിട്ട് പിരിഞ്ഞതാണ്, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെയാണ് എൻ്റെ അനിയൻ്റെ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിന്നെ ഒന്ന് കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കിടന്നുറങ്ങുന്ന അവനെ വിളിച്ചിട്ട് കടയിലേക്ക് കൊടുന്നിട്ട് ഇവിടെ ഇട്ടിട്ട് ഞാൻ ചെയ്തത്. ഏഹ് ആരുമില്ലാത്ത സമയത്ത് വന്നിട്ട് കടൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്ത് അവർ ആയുധം കൊണ്ട് രണ്ട് മൂന്ന് കുത്തുണ്ടായിരുന്നു. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോലീസിൽ പോയിട്ട് പരാതി കൊടുത്ത്.
ടിക്ടോക്കിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്?
ടിക്ടോക്കിൽ ഒരു ലൈവ് വരുന്നൊരു എന്തോ ഒരു പരിപാടിയുണ്ട്, നമുക്കറിയില്ല, അതിന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതിൽ ലൈവ് വരുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ തെറി പറഞ്ഞിട്ടും പിന്നെ ഇവർ എന്തോ ഒരു ഫോട്ടോ വെച്ചിട്ട് ട്രോളുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ അതിൽ. അതിൽ പിന്നെ പിന്നെ അത് കുറച്ച് കൂടി, അതായത് ഫാമിലിയിലൊക്കെ കയറി കളിക്കാൻ തുടങ്ങി. ഭാര്യേൻ്റെ ഫോട്ടോ എടുത്തിട്ട് ട്രോളുക, അങ്ങനെ പരസ്പരം രണ്ടു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഇവർ പറഞ്ഞ അതിന് കറക്റ്റ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയില്ല. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്.
സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
ഞാൻ വന്നിരിക്കുന്നത് നജീബും.
E channel Tanur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.